പഞ്ഞി പോലത്തെ ഇഡ്ഡലി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? എന്നാൽ ഇത് പഞ്ഞി പോലത്തെ ഇഡ്ഡലി അല്ല കേട്ടോ. ഇത് നെക്കി പൊടിച്ചു കഴിഞ്ഞാൽ കരിങ്കല്ല് പോലത്തെ ഇഡ്ഡലി എന്ന് നമ്മൾ പറയേണ്ടി വരും. പക്ഷേ പറഞ്ഞിട്ട് കാര്യമല്ല, ഒരുപാട് പേർക്കുണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ചെമ്പിൽ ഇതൊക്കെ വരുമ്പോൾ കണ്ടമാനം സാമ്പാറുണ്ട് കേട്ടോ. സാമ്പാറിലെല്ലാം മുരിങ്ങക്കായ ഉണ്ടോ തപ്പി നോക്കിയപ്പോൾ സാമ്പാർ നല്ല അടിപൊളി കലക്കം സാമ്പാർ കേട്ടോ. മുരിങ്ങക്കായൻ്റെ ഒരു കുറവുണ്ടെന്നുള്ളൂ. പക്ഷേ ഇഡ്ഡലിനെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല കേട്ടോ. സത്യത്തിൽ ഇഡ്ഡലി അടിപൊളി തന്നെയാണ്. പക്ഷെ പഞ്ഞി പോലെ ഒരുപാട് ഒരുപാട് പേർക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പഞ്ഞി പോലത്തെ ഇഡ്ഡലി കിട്ടണമെങ്കിൽ കുറച്ച് പഞ്ഞം തന്നെയാണ്. അപ്പോൾ അതിക്ക് നല്ല മീൻ പൊള്ളിച്ചതുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? പൊളിയല്ല ഐറ്റംസ്, അടിപൊളി ഐറ്റംസും മീൻ പൊള്ളിച്ചതുണ്ട് കേട്ടോ. അതിക്ക് നമ്മൾ മയോണൈസും ടൊമാറ്റോ സോസും ഉണ്ട് കേട്ടോ. അതിങ്ങോട്ട് കൂട്ടിയിട്ട് ആ മീനിൻ്റെ മേലെ ഒരു മുള്ളിയിട്ട് ആ ഇറച്ചി കഷ്ണം ഉണ്ടല്ലോ, മീനിൻ്റെ ഉള്ളിലായ പഞ്ഞി പോലത്തെ ഇറച്ചി കഷ്ണം കരിങ്കല്ല് പോലെ അല്ലെങ്കിലും നല്ല മൃദുവായ അല്ല സാമ്പാറുള്ള നല്ല ഇഡ്ഡലിയും പാടെ മിക്സ് ചെയ്തിട്ട്, ഓ എൻ്റെ അളി നല്ല രസമല്ലേ, അടിപൊളിയായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അടിപൊളി കേട്ടോ. ആ മീൻ പൊള്ളിച്ചത് ഒരു രക്ഷയുണ്ടായിരുന്നില്ല, നല്ല രസമുണ്ടായിരുന്നു മീൻ പൊള്ളിച്ചത് കേട്ടോ. അതിങ്ങനെ ഒറ്റയടിക്ക് വായിൽ വെച്ചാൽ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയതാണ്, ജസ്റ്റ് ക്യാമറയിൽ നോക്കിട്ടോ. അപ്പോൾ അന്ന് രാവിലത്തെ കൂട്ടാനും പരിപാടി കഴിഞ്ഞിട്ട് പക്ഷെ നേരെ റൂമിലേക്ക് എത്തിയപ്പോൾ ഉണ്ട് സെറ്റപ്പ്. നമ്മളെ ചെങ്ങായിമാർ, ചങ്ക് ബംഗാളികൾ, ചെറുക്കന്മാർ, നമ്മളെ ചെറുക്കത്താൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നല്ല നെയ്ച്ചോറ് കേട്ടോ. നെയ്ച്ചോറ് മീൻസ് നമ്മളെ ഓല ഭാഷ പറഞ്ഞാൽ നെയ്ച്ചോറ്, പക്ഷെ ബിരിയാണിയാണ് സത്യത്തിലിത്. വെജിറ്റബിൾ ബിരിയാണി എന്ന് പറഞ്ഞിരിക്കണം, പക്ഷെ അതാരോ പാർസൽ കൊടുത്തതാണ്. അപ്പം ഞാൻ അതിക്ക് നേരെയുള്ള കട്ടത്തൈര് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കട്ടത്തൈര് നമ്മൾ ടൊമാറ്റോ സോസും പാടെ കൂട്ടി മിക്സ് ചെയ്തിട്ടോ, ഒക്കെ പാടെ മിക്സ് ആക്കിയിട്ട് നമ്മൾ പുട്ടിന് കുഴച്ചതിൻ്റെ അവസ്ഥയായിട്ടോ. സത്യത്തിലും നല്ല അടിപൊളി രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം വേണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. നല്ല സ്മെല്ലടിച്ചപ്പോൾ ഞാനും കുറച്ച് കഴിച്ചിട്ടാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ നേരെ പള്ളിക്ക് പോട്ടോ. ഇമ്രാൻ്റെ നമ്മളെ കൂടെ ഇമ്രാനോട് നല്ല മുസല്ലൊക്കെ വിരിച്ച് പുറത്ത് നിസ്കരിച്ചാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എല്ലാവരും പുറത്തിട്ട് അധികം പേര് നിസ്കരിച്ചാണ്. കാരണം ഉള്ളിലതിലേറെ തണുപ്പ്, പുറത്തും തണുപ്പ്. ഉള്ളിൽ കുറച്ച് പുറത്ത് കുറച്ച് വെയിലിട്ടുകൊണ്ടേ ഇത് പള്ളീൻ്റെ പുറത്ത് വെച്ചാട്ടോ. ഞാനത് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിരിക്കണ ഇങ്ങനെ പാവങ്ങൾക്കുള്ള ഡ്രസ്സ് വെച്ചതാ തോന്നുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ നല്ലൊരു സഹകരണമൊക്കെ മനോഭാവമുള്ള നാട് തന്നെയാണ് ഇത് നമുക്ക് മനസ്സിലായിട്ട്. നമ്മുടെ നാട്ടിലുണ്ട് ചില അങ്ങാടികളിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ നമ്മൾ പള്ളിയൊക്കെ കഴിഞ്ഞ് നേരെ പള്ളിച്ചോറ് വെക്കല്ല കേട്ടോ, നമ്മളെ സാധാ ബിരിയാണി ചിക്കൻ പൊരിച്ചതാട്ടോ. അടിപൊളി രസമുണ്ടായിരുന്നു സത്യത്തിൽ. ചിക്കൻ പൊരിച്ചാണ്ട് നന്നായിട്ട് മസാല ഇട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് പുരട്ടി നമ്മൾ വെക്കൂലേ, ആ ലെവലിൽ വെച്ചിട്ടുണ്ട്. എങ്ങനെ ഇവർക്ക് മുതലാവണമെന്ന് ആദ്യം ചിന്തിച്ചു. നല്ലോണം കഴിച്ചിട്ടോ, ഒരുപാട് കഴിച്ചു, പള്ള നിറച്ച് കഴിച്ചു എന്നറിയില്ല. അങ്ങനെ അടിച്ച് പൊളിച്ച് എല്ലാവരും കുറേ കാലം ശേഷം നല്ലൊരു ബിരിയാണി കഴിച്ചൊരു ഫീല് കിട്ടി സത്യത്തിൽ. നാട്ടിലത്തെ ഒരു ബിരിയാണി ഉണ്ടല്ലോ, ആ സലീം ഖാൻ്റെ ബിരിയാണി എൻ്റെ പഴയ ഓർമ്മ വരുന്നുട്ടോ. അപ്പോൾ ഇത് നമ്മളെ അനിലേട്ടൻ കേട്ടോ, നമ്മൾ വെജിറ്റബിളിൻ്റെ മുതിറാണ് അനിലേട്ടനും. അപ്പോൾ മൂപ്പരുണ്ടായിരുന്നു ഒപ്പം കഴിക്കാം. ഇത് നമ്മളെ ചങ്ങായി കണ്ട ചങ്ക്, ഈ ചങ്ങായിൻ്റെ പ്ലേറ്റ് കാരണം അതുകൊണ്ട് ലിഫ്റ്റ് കയറില്ല. അപ്പം അവൻ പറഞ്ഞു ചോറ് കുറച്ച് കുറയ്ക്ക്, കണ്ടമാനം ചോറുണ്ടായിട്ടും ലിഫ്റ്റിൽ ഭാരം കൂടിയിട്ടും.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നേരെ വൈകുന്നേരമായിട്ടോ ഇമ്രാൻ നാട്ടിൽ പോകാൻ വേണ്ടി കുറച്ച് സാധനം മുട്ടായികൾ പർച്ചേസ് ചെയ്ത് പോട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അമ്മ ഷോപ്പ് തന്നെ അപ്പുറത്തെ ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത്. അവരൊരു പ്രത്യേകത കേട്ടോ, തോനെ സാധനങ്ങളൊന്നും കൊണ്ടുപോകില്ല. മലയാളീസിനെ മാതിരി കട്ടിലിൻ്റെ ചോട്ടിൽ കുറേ സാധനം പെറുക്കി കുലവരൊന്നും. ആ പോകുന്ന നേരത്ത് എന്താ മുട്ടായി ചോക്ലേറ്റ് എന്താ വെച്ചാൽ വാങ്ങിയിട്ട് ചെറിയൊരു പെട്ടിയാക്കി അങ്ങനെ പരിപാടി തീർക്കണം, അത്രേ ഉള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരം വെളുത്തിട്ടാ, നേരം വെളുത്തിട്ടുള്ള പരിപാടികൾ ദോശയും പൊളിച്ചില്ലേ, അടിപൊളി സീനല്ലേ. ബ്രോസ്റ്റും മുട്ട പുഴുങ്ങിയതും ആപ്പിളും ദോശയും ചട്ടിനി, എന്താല്ലേ സംഭവം. കോമ്പിനേഷൻ ഒരു കോമ്പിനേഷനും ഇല്ല നിങ്ങൾ പറയില്ലേ, പക്ഷെ അടിപൊളി ഫീൽ ചെയ്യുന്നിട്ടോ സത്യത്തിൽ. ബ്രോസ്റ്റും മുട്ട പുഴുങ്ങിയതും ആമ്പാടെ കൂട്ടി കഴിച്ച് എന്താ ഈ ചങ്ങായിക്ക് ബിരാന്തായോ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവില്ലേ? ഇല്ല, ബിരാന്തായിട്ടില്ല കേട്ടോ. അടിപൊളി കോമ്പിനേഷൻ, നല്ല രസമുണ്ടായിരുന്നു. നല്ല നമ്മളെ ചട്ടിനി ആ ബ്രോസ്റ്റും പാടെ ചേർത്ത് കഴിക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ആപ്പിൾ ഒരാൾ തന്നാട്ടോ സത്യത്തിൽ നല്ല രസമുണ്ടായിരുന്നു. ആപ്പിളെല്ലാം അടിയും കൂടി കടിച്ചപ്പോൾ അടിപൊളിയായിരുന്നു സംഭവം. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ ചാനലിൻ്റെ പേര് മാറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾ ബോറടിപ്പിക്കണില്ല കേട്ടോ. ബ്രോസ്റ്റ് ഉണ്ടോ നന്നായിട്ട് വെന്ത് അതെ കജ്ജും കാലൊക്കെ വേർപിരിഞ്ഞ് പറഞ്ഞില്ല, അങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. ബ്രോസ്റ്റിൻ്റെ തൊലി കഴിക്കണ ഏതെങ്കിലും മാന്മാരുടെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിലപ്പോൾ തൊലിയൊന്നും കഴിക്കുമോ, ചിലപ്പോൾ മാറ്റി വെക്കട്ടോ. നല്ല കാല് കുറക് നമ്മൾ പറയില്ല നാട്ടിലും, അടിപൊളി കുറക് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ഉച്ചയൂണിനെത്തിയിട്ട് അന്ന് ഉച്ചക്ക് ദാരിദ്ര്യം കേട്ടോ. ദാരിദ്ര്യം മീൻസ് വെജിറ്റബിൾ. നമുക്ക് ദാരിദ്ര്യം വെജിറ്റബിൾ അല്ലേ, പാപങ്ങൾ ആർക്കും കിട്ടാതെ ഒരുപാട് പേരുണ്ടല്ലേ, ഒന്നും കിട്ടാതെ. നമ്മൾ കമൻറ്റിൽ ഒരാൾ എഴുതിയ വായിച്ചിട്ടോ, ശരിയാണ്, ഒരുപാട് പേർക്ക് ഭക്ഷണം കിട്ടാത്ത അവസ്ഥയുണ്ട്. നമുക്ക് സങ്കടമുണ്ട്. ഏതായാലും എല്ലാവർക്കും ഭക്ഷണം കിട്ടാത്തതിന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളറിയണ ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ എത്തിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ പുണ്യമാണ്. കാരണം വിശപ്പിൻ്റെ വില അറിയണമെന്നുണ്ടെങ്കിൽ അത് അനുഭവിക്കുന്നവർക്ക് അതെന്തായാലും അറിയുള്ളൂ. അപ്പോൾ ഉച്ചക്കുള്ളതെല്ലാം മമ്പയറും ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ ക്യാബേജ് ഉപ്പേരി, നമ്മളെ vegetable kurma means vegetable sambar കേട്ടോ. അപ്പോൾ അതൊക്കെ പാടെ കൂടി നമ്മളെ ക്യാബേജ് ഉപ്പേരി, പിന്നെ നമ്മളെ അടിപൊളി എന്നിട്ട് മറ്റേ സാധനം മമ്പയർ നല്ല അടിപൊളി വീട്ടിലെ ഊണിൽ വെച്ച മാതിരി ഉണ്ട്. അതായത് വീട്ടിലൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കില്ല ആ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഏതായാലും മമ്പയറിന് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് കഴിച്ചിട്ട് പള്ള നിറച്ച് കഴിച്ച് മമ്പയറൊന്നും ഒരിക്കലും കഴിക്കാത്ത ഒരാളായിരുന്നു. പക്ഷേ അങ്ങനെ വെച്ചുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ മത്തനൊക്കെ വെച്ച ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അച്ചാർ വരുത്തം വന്ന് നോക്കുന്നു. എന്ത് നമ്മളെ ബീഫ് അച്ചാർ നാട്ടിൽ നിന്ന് കൊണ്ടുവരണതാണ്, ഒരു ചെറിയ പൊതിയിൽ കൊണ്ടുവരണം. അപ്പോൾ എന്നോട് നിർബന്ധിച്ചപ്പോൾ മൂന്നുവട്ടം നിർബന്ധിച്ചപ്പോൾ നമ്മൾ ഏതായാലും ജസ്റ്റ് കഴിച്ചോ, ഓനെ ലാസ്റ്റ് എടുത്ത് പോന്നിട്ടും. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നിട്ട് അടിപൊളിയായിരുന്നു. ബീഫ് അച്ചാറുള്ളപ്പോൾ നാട്ടിലെ ട്രെൻഡല്ലേ, ഗൾഫിലേക്ക് പോരുന്നുണ്ടെങ്കിൽ ബീഫ് അച്ചാറുണ്ട് പോരെ. ഇത് ദഫ് കളിച്ചാൻ പോകുന്നല്ല കേട്ടോ, വീണ്ടും അടുത്ത അന്നത്തിന് വേണ്ടി വൈകുന്നേരം ലിഫ്റ്റ് ഇറങ്ങിയാണ്ട് പോവാട്ടോ. രണ്ടാമത്തെ ദിവസമായിട്ട് വീഡിയോ കേട്ടോ. ഇത് ശരിക്കും നേരെ അടിക്കുന്നപ്പോൾ ഉച്ചക്കത്തെ എല്ലാ ഐറ്റംസും ബാക്കി, കാരണം വെജിറ്റബിൾ അല്ലേ, എന്തായാലും ബാക്കി ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം നല്ല അടിപൊളി സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. സാമ്പാറും പിന്നെ ഇത് ഇപ്പൊക്കെയുള്ള വൈകുന്നേരത്തുള്ള കറി കേട്ടോ. ഒരു ചപ്പാത്തി ഉണ്ടായിരുന്നു. പിന്നെന്താ ഉച്ചക്കത്തെ മമ്പയർ പിന്നെ എടുത്തിട്ടോ, മമ്പയറുണ്ടായിരുന്നു. പിന്നെ മീൻ കറിയല്ല കേട്ടോ, നല്ല മത്തിക്കറി ഉണ്ടായിരുന്നു കേട്ടോ. മത്തിക്കറി നല്ല വലിയ മത്തിക്കറി അറിയില്ല, അടിപൊളി മത്തിക്കറി. നമ്മളെ നാട്ടിലത്തെ ചെറിയ മത്തി തിന്നാൻ നല്ല പൂതിയുണ്ട് കേട്ടോ. നല്ല മുരുമുര പൊരിച്ചിട്ട് അതിൻ്റെ മേലെ കുറച്ച് സവാളൊക്കെ വിതറിയിട്ടുള്ള പൊരിച്ച് ആ ഒറ്റയടിക്ക് മത്തി കഴിക്കില്ല. ആ ഒരു മത്തി കഴിക്കാൻ നല്ല താല്പര്യമുണ്ട്. പക്ഷെ അത് ഇവിടെ കിട്ടാനില്ല കേട്ടോ. നല്ല അടിപൊളി മത്തിക്കറി, വലിയ മത്തിക്കറി. മത്തിക്കറിൻ്റെ പല പീസുകളും അടിപ്പെട്ടു. എന്തായാലും ഇത്രയും തോനെ മത്തിക്കറി എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നില്ല. ഉച്ചക്കത്തെ ചോറ് എടുത്തിട്ടോ, ഉച്ചക്കത്തെ ചോറും നമ്മളെ മമ്പയറും ക്യാബേജും ഒക്കെ പാടെ എടുത്തിട്ടോ അതിക്ക് കുറച്ച് മത്തിക്കറിയും പാടെ മിക്സ് ചെയ്ത് കഴിച്ച് നോക്കാമല്ലോ. അപ്പോൾ ചോറ് കണ്ടപ്പോൾ ചോറ് ഒരു പൂതി തോന്നി, അപ്പോൾ അത് കൊടുത്തിട്ടും. അപ്പോൾ ഞാൻ ചപ്പാത്തി എടുത്തിരുന്നു കേട്ടോ. ചപ്പാത്തിയും അതിക്ക് മീൻ കറിയും പിന്നെ നമ്മളെ മറ്റേ ദാല് കറിയും പാടെ എടുത്തിരുന്നു. അതും കഴിച്ച് നോക്കാമല്ലോ കരുതി. രണ്ടും പാടെ കഴിച്ചിട്ട് പോകണില്ല. ഏതായാലും ഇങ്ങനെ ഭക്ഷണം വേസ്റ്റാക്കല്ലേ എന്ന് നിങ്ങൾ പറയുന്നത്, പക്ഷേ ഞാൻ വേസ്റ്റാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, വേറെ ആർക്കും കൊടുത്തിട്ടോ. അപ്പം മമ്പയറായി കൂട്ടിയിരുന്നു, മമ്പയറും പാടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും ഈ ചെങ്ങായിൻ്റെ ഒരു ദാരിദ്ര്യം നിങ്ങൾ പറയുന്നുണ്ടാവില്ലേ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കരുത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, bye, see you. Okay.